പറയാനുണ്ട്. ബഹുമാനപ്പെട്ട എതിർ സ്ഥാനാർത്ഥി ഇന്റർവ്യൂ ചെയ്ത മാധ്യമങ്ങളിൽ പലരും അത് ഫേക്കാണെന്നുള്ള പരാതി ഉയരുന്നു എന്നൊരു വാക്ക് പോലും അവരോട് ചോദിക്കാൻ പ്രയാസപ്പെടുന്നത് ഞാൻ കണ്ടു. ഒരു വാചകം ഒന്ന് സൂചിപ്പിക്കാൻ, നിങ്ങളത് ഫേക്കാണെന്ന് പറയണ്ട, അത് ഫേക്കാണെന്നുള്ളൊരു പരാതി ഉയർന്നിട്ടുണ്ടല്ലോ എന്നൊരു വാചകം നിങ്ങളുടെ ചോദ്യങ്ങളിൽ ഒന്ന് ചോദിക്കാൻ. ഞാനാണെങ്കിൽ നിങ്ങൾ എത്ര ചോദ്യം ചോദിച്ചിട്ടുണ്ടാവും? റിപ്പീറ്റഡ് ആയിട്ട് ഈ വ്യക്തിഹത്യയുടെ കാര്യത്തിലും വർഗീയ പ്രചരണങ്ങളുടെ കാര്യത്തിലും നിങ്ങളുടെ എത്ര ചോദ്യത്തിന് ഞാൻ ഉത്തരം പറഞ്ഞു. ഒരു വർഗീയവാദിയായിട്ട് ചിത്രീകരിക്കപ്പെടുന്നത് അത്ര സുഖകരമായിട്ടുള്ളൊരു അനുഭവമല്ല. അത് തെരഞ്ഞെടുപ്പ് ജയിക്കാനോ തോക്കാനോ എന്നുള്ളതൊന്നുമല്ല. ഒരു മനുഷ്യൻ എന്നുള്ള നിലക്ക് പൊതുസമൂഹത്തിൽ ജീവിക്കുന്ന ഒരാൾക്ക് ഈ വർഗീയതയുടെ പട്ടം ഇങ്ങനെ ചാർത്തി കിട്ടുന്നത് രസകരമായിട്ടുള്ളൊരു അനുഭവമല്ല. അതിന് നിരന്തരം മറുപടി പറയേണ്ടി വരുന്നത് തന്നെ പ്രയാസമാണ്. മറ്റേത് ആരോപണം പോലെയല്ല. ഒരു വ്യാജമായ ഒരു സൃഷ്ടിയുടെ പേരിൽ അതിപ്പോഴും ഈ തെരഞ്ഞെടുപ്പിന്റെ അവസാന മണിക്കൂറുകളിൽ പോലും എൻ്റെ തലയിൽ അത് കെട്ടിവെക്കാനുള്ള ശ്രമം, അതും അത് സൃഷ്ടിച്ചവരുടെ സങ്കേതത്തിൽ നിന്ന് വളരെ തരം താഴ്ന്ന നടപടിയായിപ്പോയി. പറയാതിരിക്കാൻ കഴിയില്ല. വിത്ത് ഓൾ റെസ്പെക്ട്, ഒരിക്കലും അത് ഫേക്കാണെന്ന് അറിഞ്ഞിട്ടും അത്തരത്തിലുള്ളൊരു കമന്റ് ബഹുമാനപ്പെട്ട എതിർ സ്ഥാനാർത്ഥിയുടെ നാവിൽ നിന്നും ഞാൻ പ്രതീക്ഷിച്ചില്ല.
ഷാഫി, ഇങ്ങനെയൊക്കെ ആകുമ്പോഴും പോളിംഗ് ഇവിടെ രേഖപ്പെടുത്തുന്നുണ്ട്. ഇത്രയൊക്കെ പ്രശ്നങ്ങളുണ്ടായിട്ടും അതിനെല്ലാം അതിജീവിച്ച് വോട്ടർമാർ പോളിംഗ് ബൂത്തിലെത്തുന്നു.
ഞാൻ ഈ പോളിങ്ങിൻ്റെ ശതമാനക്കണക്കുകൾ പുറത്തു വരുന്നതിന് മുമ്പേ, പോളിംഗ് പൂർത്തിയാവുന്നതിന് മുമ്പേ ഞാൻ പാലക്കാട് വോട്ട് ചെയ്ത് വടകരയിൽ വന്ന് ഇറങ്ങി ഇതേ സ്ഥലത്ത് മാധ്യമങ്ങളെ കാണുമ്പോൾ ഞാൻ പറഞ്ഞിട്ടുള്ളൊരു കാര്യമുണ്ട്. എല്ലാ വർഗീയ ധ്രുവീകരണ ശ്രമങ്ങളെയും എല്ലാ വ്യാജ പ്രചരണങ്ങളെയും വടകരയിലെ ജനങ്ങൾ അതിജീവിക്കും, UDF അതിജീവിക്കും. No lame reasons. ഒരു ന്യായീകരണവും ചമച്ച് ഈ തെരഞ്ഞെടുപ്പിൽ ഞങ്ങളുടെ റിസൾട്ടിനെ സംബന്ധിച്ചുള്ള ആശങ്കകൾ ഞങ്ങൾക്കില്ല എന്നുള്ളത് കൃത്യമായി ഈ പോളിംഗൊക്കെ തീരുന്നതിന് മുമ്പ്, ഉച്ചയുടെ മുമ്പ് പറഞ്ഞൊരാളാണ് ഞാൻ. അത് വൈകുന്നേരമായപ്പോഴത്തേക്കും ആ നിലയിൽ ഉയർന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കാരണങ്ങളും ഞങ്ങൾ അഡ്വാൻസ് ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. രാജ്യത്തെ വീണ്ടെടുക്കാനുള്ള തെരഞ്ഞെടുപ്പ്, രണ്ട് ജനവിരുദ്ധ ഭരണകൂടങ്ങളുമുള്ള ജനവിരുദ്ധ ഭരണകൂടങ്ങളോടുമുള്ള ഇവിടുത്തെ ജനതയുടെ പ്രതിഷേധം, മൂന്ന്, ഈ നാടിൻ്റെ രാഷ്ട്രീയ പ്രവർത്തനവും ജീവിതവും സ്വസ്ഥവും സമാധാനമായിരിക്കാൻ ആഗ്രഹിക്കുന്ന ജനതയുടെ കാര്യങ്ങൾ. വേറൊരു വശത്ത് ഞങ്ങൾ ഇവിടുത്തെ ജനങ്ങൾക്ക് കൊടുത്തിട്ടുള്ളൊരു ഹോപ്പ്, പ്രതീക്ഷകൾ, വടകരയിലെ യുവതക്കും വിദ്യാർത്ഥി സമൂഹത്തിനും ഉൾപ്പെടെ ഞങ്ങൾ കൊടുത്തിട്ടുള്ള പ്രതീക്ഷകൾ, ഈ ഘടകങ്ങളെല്ലാം ഞങ്ങൾക്ക് അനുകൂലമായിരിക്കുകയാണ്. UDFൻ്റെ ഒരു വോട്ടർക്ക് പുറത്തു വന്ന് വോട്ട് ചെയ്യാതിരിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാവുന്നില്ല. അത് സൃഷ്ടിക്കാനാണ് ശ്രമം നടന്നോ എന്നുള്ളത്, അവർക്ക് വോട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ വോട്ട് ചെയ്യാതിരിക്കാനുള്ള എന്തെങ്കിലും ബോധപൂർവമായ ശ്രമം നടന്നോ എന്നുള്ളതാണ് എലക്ഷൻ കമ്മിറ്റി പരിശോധിക്കുന്നത്. അതിനെ സംബന്ധിച്ച് അവർ വ്യക്തമാക്കി പറയും. പക്ഷേ LDFൻ്റെ വോട്ടിന് അല്ലെങ്കിൽ BJP വോട്ടുകൾക്ക് അവരുടെ ഭരണകൂടങ്ങൾ അവരിലുണ്ടാക്കിയ നിരാശ, അതുൾപ്പെടെയുള്ള കാര്യങ്ങൾ ഒന്നല്ലെങ്കിൽ മാറി ചിന്തിക്കാനോ അല്ലെങ്കിൽ വോട്ട് ചെയ്യാതിരിക്കാനോ മാത്രം ഗൗരവമുള്ളതായിരുന്നു എന്ന് ഞങ്ങൾക്ക് ഞങ്ങളുടെ രാഷ്ട്രീയ നിരീക്ഷണത്തിൽ പറയുന്നു. ഞങ്ങൾ കംഫർട്ടബിളായിട്ട് വടകര പാർലമെൻറ്റ് മണ്ഡലം ജയിക്കും എന്നുള്ള കാര്യത്തിന് ഒരു സംശയവും വേണ്ടാന്ന് ഞങ്ങളെ കാണുന്ന കേൾക്കുന്ന മുഴുവൻ ജനങ്ങളോടും പറയും. ഇവിടുത്തെ ജനത നൽകിയ പിന്തുണ അത് വാക്കിൽ പറഞ്ഞു തീർക്കാൻ കഴിയുന്ന ഒന്നല്ല. ഞങ്ങളുടെ സ്വീകരണ പരിപാടികളൊക്കെ മണിക്കൂറുകൾ വൈകുമ്പോഴും വഴിവക്കിൽ കാത്തുനിന്ന, പുലർച്ചെ വരെ കാത്തുനിന്ന അമ്മമാർ, സഹോദരിമാർ, കൈക്കുഞ്ഞുങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകൾ ഇന്നലെ രാത്രി പോളിംഗ് 11:41 നടക്കുമ്പോഴും 5 മണിക്ക് മുമ്പ് പോളിംഗ് ബൂത്തിലെത്തിയിട്ട്, അല്ലെങ്കിൽ 6 മണിക്ക് മുമ്പ് പോളിംഗ് ബൂത്തിലെത്തിയിട്ട് 11:41 അവസാനത്തെ വോട്ടും പോൾ ചെയ്യുന്ന ആ വ്യക്തി വരെയുള്ള ആളുകൾ ഈ ജനാധിപത്യ പ്രക്രിയയോട് കാണിച്ചിട്ടുള്ള വലിയ കമ്മിറ്റ്മെൻറ്റിനെ വലിയ ആദരവോടുകൂടിയാണ് ഞങ്ങൾ നോക്കിക്കാണുന്നത്. ഇത്തരം ശ്രമങ്ങളെല്ലാം ബോംബിൻ്റെ രാഷ്ട്രീയത്തെയും വർഗീയ രാഷ്ട്രീയത്തെയും ധ്രുവീകരണ ശ്രമങ്ങളെയും, ധ്രുവീകരണ ശ്രമങ്ങൾ ഞാൻ അടിവരയിട്ട് പറയുന്നു, UDF സ്ഥാനാർത്ഥി ധ്രുവീകരണം നടന്നു എന്ന് പറഞ്ഞിട്ടില്ല. വടകരയിലെ ജനത ആ ധ്രുവീകരണങ്ങളെ മറികടക്കാൻ മാത്രം ജനാധിപത്യ ബോധമുള്ളവരും കോമൺ സെൻസ് ഉള്ളവരുമാണ്. അതിനെല്ലാം മറികടന്നിട്ടുണ്ട് എന്ന് തന്നെയാണ് ഞങ്ങളുടെ ഉറച്ച വിശ്വാസം. അത് ജൂൺ 4-ന് കേരളവും ഇന്ത്യയും ലോകവും കാണുമെന്ന് തന്നെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്.
ഉണ്ടായിരുന്നത് രാത്രി അർദ്ധരാത്രി അവിടെയൊക്കെയാണ് വോട്ടെടുപ്പ് അവസാനിച്ചത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ചില ആരോപണങ്ങളൊക്കെ ഉയരുന്നുണ്ട്. ഈ UDF ആധിപത്യമുള്ള മേഖലകളിലാണ് ഇത് മനഃപൂർവ്വം ഇങ്ങനെ ഒരു പ്രശ്നമുണ്ടായത് എന്നൊക്കെയാണ് പറയുന്നത്. എന്താണ് സ്ഥാനാർത്ഥിക്ക് അതിനെ കുറിച്ച് പറയാനുള്ളത്?
അല്ല, അത് എലക്ഷൻ കമ്മിറ്റി വിശദമായി തന്നെ ആ കാര്യങ്ങൾ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. ചില ജെനുവിനായിട്ടുള്ള പരാതികളുണ്ട്. ഒന്നാമത്തെ കാര്യം, വോട്ടർമാരോട് ചെയ്ത വലിയൊരു അനീതിയാണ്. അവർ ഈ പ്രക്രിയയിൽ പങ്കെടുക്കാൻ വേണ്ടി വളരെ ആത്മാർത്ഥമായി സമയത്ത് തന്നെ വന്നു ചേർന്നിട്ടും അവർക്ക് മണിക്കൂറുകൾ, ഒരു നേരം തന്നെ ഇതിനു വേണ്ടി മാറ്റിവെച്ച ശേഷമേ വോട്ട് ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ളൊരു സാഹചര്യം ഉണ്ടാക്കിയത് ഇവിടുത്തെ തെരഞ്ഞെടുപ്പ് സംവിധാനങ്ങളുടെ വീഴ്ചയാണ്.
UDF election committee അത് സീരിയസ് ആയിട്ട് ഏറ്റെടുക്കുന്നുണ്ട്. അവരിതിൻ്റെ ബൂത്തുകളും മറ്റു വിവരങ്ങളും ശേഖരിച്ചു വരികയാണ്. ജില്ലാ പിന്നെ ഭരണകൂടത്തോടും റിട്ടേണിംഗ് ഓഫീസറോടും അതിനെ സംബന്ധിച്ചുള്ള പരാതികൾ അവർ നൽകുന്നുണ്ട്. സ്ഥാനാർത്ഥി എന്നുള്ള നിലക്ക് അത് വോട്ടർമാർക്ക് ഒത്തിരി പ്രയാസമുണ്ടാക്കി എന്നുള്ളത് ഇന്നലെ ഫീൽഡിൽ നിന്ന് ഞാൻ നേരിട്ട് അനുഭവിച്ചതാണ്. ഞാൻ ഇന്നലെ രാത്രി തുണേരിയിലൊക്കെ പോകുമ്പോൾ ഏകദേശം 12 മണിക്കാണ് ഞാൻ അവിടെ എത്തുന്നത്. അപ്പോൾ അവരുടെ ലാസ്റ്റ് ആൾ വോട്ട് ചെയ്തിട്ട് 10 മിനിറ്റോ 15 മിനിറ്റോ ആയിട്ടുള്ളൂ. വോട്ട് ചെയ്യാൻ വേണ്ടി അത്രയും മണിക്കൂറുകൾ വരിയിൽ നിൽക്കേണ്ടി വരുന്ന ഒരു സാഹചര്യം ഇവരുണ്ടാക്കാൻ പാടില്ലായിരുന്നു. ഇത് വളരെ പിന്നെ വലിയ പ്രയാസം വോട്ടർമാർക്ക് സൃഷ്ടിച്ചിട്ടുണ്ട്. അതുമാത്രമല്ല, ഇതിനെ സംബന്ധിച്ച് രാവിലെ മുതൽ ഇതിൻ്റെ പേസ് വളരെ വളരെ സ്ലോ ആണെന്നും ആളുകൾക്ക് ഇത് പ്രയാസമുണ്ടാക്കുന്നു, രാവിലെ മുതൽ ബൂത്തിൽ വന്ന് നിൽക്കുന്ന ആളുകൾക്ക് ഇത് ബുദ്ധിമുട്ടുണ്ടാക്കുന്നതൊക്കെ ഞങ്ങൾ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ എലക്ഷൻ സംവിധാനത്തിൻ്റെ എല്ലാ റാങ്ക് ആൻഡ് ഫയലിലും ഞങ്ങൾ ഈ കാര്യം കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ട്. പക്ഷെ അത് സ്പീഡപ്പ് ആക്കാനുള്ള ഒരു ശ്രമമോ അല്ലെങ്കിൽ അതിനുള്ള ഒരു ഇടപെടലോ അത്തരം ഒരു സിൻസിയർ ആയിട്ടുള്ള അപ്രോച്ചോ പലയിടങ്ങളിലും കണ്ടില്ല എന്നുള്ളതാണ്. പക്ഷെ എനിക്ക് ഒരു കാര്യത്തിൽ സന്തോഷമുണ്ട്. വടകരയിലെ ജനതയുടെ ജനാധിപത്യ ബോധം ആ പ്രയാസങ്ങളെല്ലാം അതിജീവിച്ചും അവരിൽ ഭൂരിഭാഗം പേരും വോട്ട് രേഖപ്പെടുത്തിയിട്ടാണ് പിരിഞ്ഞു പോയത് എന്നുള്ളത് ഈ ജനതയുടെ ജനാധിപത്യ ബോധത്തോട് വലിയ ആദരവ് എനിക്ക് തോന്നുകയാണ്. പിന്നെ ആർക്കെങ്കിലും വോട്ട് ചെയ്യാൻ പറ്റാതെ പോയിട്ടുണ്ടോ എന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ വിശദമായി പരിശോധിക്കേണ്ടതാണ്. UDFന് സ്വാധീനമുള്ള സ്ഥലങ്ങളിലാണ് ഇത് കൂടുതലായിട്ട് സംഭവിച്ചതെന്നുള്ള പരാതി UDF കേന്ദ്രങ്ങളിൽ നിന്ന് ഞങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇന്നലെ രാത്രിയും ഇന്ന് കാലത്തൊക്കെ ആയിട്ട് ഞങ്ങൾക്ക് ഫോൺ കോളുകൾ വല്ലാതെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അത് ഞങ്ങൾ പരിശോധിക്കും. അത് പരിശോധിച്ച് ഞങ്ങളതിൻ്റെ പിന്നെ ബാക്കി കാര്യങ്ങൾ ഫോളോ അപ്പ് ചെയ്യും. ഒരു ഉദ്യോഗസ്ഥ തലത്തിലൊക്കെയുള്ള പിന്നെ അട്ടിമറി സാധ്യതകൾ ഇത്തരം കാര്യങ്ങൾ നടന്നിട്ടുണ്ടോ എന്നുള്ളത് UDFൻ്റെ ഇലക്ഷൻ കമ്മിറ്റി പരിശോധിച്ച ശേഷം അതിലൊരു ക്ലാരിറ്റി വരുത്തി പറയും.
ചിലയിടങ്ങളിൽ സംഘർഷം ഉണ്ടായിട്ടുണ്ടായിരുന്നു. മനഃപൂർവ്വം ഉണ്ടാക്കിയതാണോ?